നമസ്കാരം എല്ലാവർക്കും KAIRALI GOLD COVERING-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഏഹ്, മോണാലിസ പോലത്തുള്ള Mona Lisa stone, Mona Lisa pearl അല്ലെങ്കിൽ മോണാലിസ ക്രിസ്റ്റല് അങ്ങനത്തെ വെച്ചിട്ടുള്ള പേസ്റ്റൽ കളറായിട്ടുള്ള മാലകളാണ്. ആറ് പിടി ഏഴ് പിടി ഇറക്കമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അത് നമുക്ക് എക്സ്റ്റൻഷൻ ചെയിൻ വെച്ചിട്ട് ബാക്ക് ചെയിൻ വെച്ചിട്ട് കൂട്ടണമെങ്കിൽ കൂട്ടാം. അപ്പോൾ നമുക്ക് ഇതിന് സിക്സ് മന്ത് കളർ ഗ്യാരണ്ടിയാണ് വരുന്നത്. നമുക്ക് റേറ്റ് ഞാൻ എൻ്റെ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ അധികം സമയങ്ങൾ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പറ്റുമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഏഹ് പിന്നെ വീഡിയോസ് മറ്റുള്ളവർക്ക് ഉപകാരം ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റുള്ള എന്ത് നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് രൂപത്തിൽ നമ്മളൊന്ന് രേഖപ്പെടുത്തിയ നമ്മൾ അത് അതിനനുസരിച്ചിട്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur East Fort C M S തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിലെ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് വീടിൻ്റെ താഴെ ലെഫ്റ്റിലെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നോ നാലോ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ വന്ന് ഡെലിവറിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പോൾ ഓൺലൈനായിട്ട് ഡെലിവറി ഉള്ളവർക്കും നമുക്ക് സിക്സ് മന്ത് കളർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇൻട്രോയിൽ വന്നിട്ടുള്ള പേളും നമ്മുടെ മോണാലിസ സ്റ്റോൺ ബോട്ടിൽ വെച്ചിട്ടുള്ള ഇത് നമുക്ക് റെഡ് കളറാണ് വരുന്നത്. നമുക്ക് ചെയിൻ വരുന്നുണ്ട്, അതിനോടൊപ്പം ബാക്ക് ചെയിൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കൂട്ടി കുറയ്ക്കാനായിട്ടാണ് സാധിക്കും. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur East Fort Seemas തുണിക്കടേൻ്റെ അടുത്ത് കോരത്തെ ലൈനിലെ ലെഫ്റ്റിലെ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കുള്ള നമ്പറാണ് ഞാൻ വാട്സാപ്പ് നമ്പർ താഴെ കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. പിന്നെ നേരത്തെ കണ്ടതിൻ്റെ ഗ്രീനാണ് വരുന്നത്. പേളും ഗ്രീനും മൊണാലിസ സ്റ്റോൺ വെച്ചുള്ളതാണ് വരുന്നത്. നമുക്കിനി ഇതിൻ്റെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നുണ്ട്, പിസ്ത ഗ്രീൻ വരുന്നുണ്ട്, ലൈറ്റ് പിങ്ക്, അതായത് പേസ്റ്റൽ കളറിൽ പിങ്കും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് കുറേ വോയിസ് കൊടുക്കുന്നില്ല, എല്ലാം സെയിം തന്നെയാണ്. റേറ്റ് എല്ലാവരും സെയിം തന്നെയാണ്. എണ്ണൂറാണ് വരുന്നത്. സിക്സ് മന്താണ് കളർ ഗ്യാരണ്ടി വരുന്നത്. സിക്സ് മന്ത് കളർ ഗ്യാരണ്ടി കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്കത് വൺ ഇയറിൻ്റെ അടുത്ത് മുകളിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത്രയ്ക്ക് ഹൈ ക്വാളിറ്റി പ്ലേറ്റിംഗ് ആണ്. ഇത് നമ്മുടെ പിസ്ത ഗ്രീനാണ് വരുന്നത്. ഇത് വേണ്ടത് എണ്ണൂറാണ് ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത്. ഇത് നമുക്കൊരു ആറ് പിടി അല്ലെങ്കിൽ ഏഴ് പിടി ലെങ്ത്ത് കിട്ടും. നെക്ലസിൻ്റെക്കാളും ആറ് പിടി ഏറ്റവും കുടുങ്ങിയെടുക്കണം മാലിൻ്റെക്കാളും ലെങ്ത്ത് ഉണ്ടാവും. ഇത് നമുക്ക് ഫംഗ്ഷനൊക്കെ ഇടാനായിട്ട് നല്ല ഭംഗിയാണ്. ക്വാളിറ്റി നമ്മുടെ പേളിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും പ്ലേറ്റിങ്ങിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും സ്റ്റോണിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും എല്ലാം പക്ക ഡീസൻറ്റ് ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത് വേണ്ടത് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിന്ന് സ്ക്രീനിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ, നേരിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ നമ്മൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. മിക്ക ആൾക്കാരും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോസ് കാണുന്നത്. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.